ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ മോർണിംഗ് കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയായിരുന്നു ബാംഗ്ലൂർ. കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് ഈ പ്രാവശ്യം തണുപ്പ് കൂടുതലാണ് കേട്ടോ ബാംഗ്ലൂർ. അപ്പോൾ അതേ മോർണിംഗ് റൂട്ടീനൊക്കെ കഴിഞ്ഞ് മോളെ സ്കൂളിലൊക്കെ ഡ്രോപ്പ് ചെയ്ത് ഞാൻ പതിവ് പോലെ നടക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ വീടിനടുത്ത് തന്നെയുള്ളൊരു ലേക്കാണ്. ആ ലേക്കിന് ചുറ്റും ഇങ്ങനെ നടക്കാനായിട്ടുള്ളൊരു സൗകര്യം ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ലൊരു ഫ്രഷ് എയറൊക്കെ ഫീൽ ചെയ്യും ഇവിടെ വന്നു കഴിഞ്ഞാൽ. സുഖമായിട്ട് നടക്കാം കേട്ടോ. ഈ വലിയ ലേക്ക് ഫുൾ കറങ്ങി നമുക്ക് വരാം. നല്ല സുഖമാണ്. രാവിലെ ജോഗിങ്ങിനൊക്കെ പോണവർക്കും ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഞാനിപ്പം പതിവായിട്ട് നടക്കാനൊക്കെ വരാറുണ്ട് കേട്ടോ. നമുക്ക് നടന്ന് കുറേ കാഴ്ചകളൊക്കെ കാണാം. ഈ ലേക്കിൻ്റെ പേര് ജക്കൂർ ലേക്ക് എന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല കാറ്റാണ്. ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് താമസിക്കുന്നവർക്ക് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും ഇവിടെ ബാംഗ്ലൂർ ഈ പരിസരത്തുള്ളവർക്ക് തണുപ്പായിരിക്കും. നല്ലൊരു അന്തരീക്ഷമാണ്. ഈ ലേക്ക് രാവിലെ നടക്കാനായിട്ട് രാവിലെ മോർണിംഗ് സിക്സ് ടു ടെൻ വരെയാണ് ഞങ്ങൾക്ക് തുറന്ന് ഓപ്പൺ ആക്കി തരുന്നത് നടക്കാനായിട്ട്. ഈവനിങ് ഫോർ ടു സിക്സ് ആണെന്ന് തോന്നുന്നു ആ ടൈമിങ്ങിൽ. കുട്ടികൾക്കും വരാം. കുട്ടികൾക്ക് അങ്ങനെ അലൗഡ് അല്ല, ചെറിയ കുട്ടികളെ. എന്നുവെച്ചാൽ ഈ ലേക്കിൻ്റെ ഭാഗം സേഫ് അല്ലാത്തതുകൊണ്ട് മുതിർന്നവർക്കും അലൗ ചെയ്തിരിക്കുകയാണ് നടക്കാനൊക്കെ. അപ്പോൾ അതേ കാഴ്ചകളൊക്കെ കണ്ട് മരങ്ങളൊക്കെ ഒരു വശത്ത് നിറച്ച് മരങ്ങളും ഒരു വശത്ത് നിറ ലേക്കും അതിലൂടെ പക്ഷികളും അങ്ങനെ കണ്ട് രാവിലെ നടക്കാനും ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നടക്കാനൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെ കാണുന്നത് രാവിലെ ഇതൊക്കെ കാണുന്നത് നമുക്ക് അങ്ങനെ ഒരു അനുഭവമൊക്കെ നല്ല സുഖമാണല്ലോ. നമ്മൾ രാവിലെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ദിവസം കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് പാർക്കിൽ. ഒരു പാർക്ക്, ചെറിയൊരു പാർക്ക് പോലെയുണ്ട്. കുട്ടികൾക്ക് വന്ന സ്വിങ്ങും അതേപോലെ സ്വിങ് ചെയ്യാം, അതുപോലെ സ്ലൈഡ് ചെയ്യാം, അങ്ങനത്തെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. നടക്കാൻ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, എവിടെ ക്യാമറ വെച്ചാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മളൊരു സ്ഥലത്ത് കണ്ട അതുപോലെയല്ല പിന്നെ ഒരു കുറച്ച് കുറച്ച് അങ്ങോട്ട് നടന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത്. പല തരത്തിലുള്ള മരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി ഒരു മരങ്ങളും സൈഡിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ലേക്ക് ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഒരു ലേഡി ഉണ്ട് കേട്ടോ ഇവിടെ. ആ lady maximum neat and clean ആയിട്ട് ലേക്ക് സൂക്ഷിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നടക്കാൻ വരുന്നവരായാലും നമുക്ക് വേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇടയിടാതെ നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടും നമ്മൾ അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഹാഫ് വേ ആയി കേട്ടോ. അപ്പോൾ ഹാഫ് വേ ഹാഫ് വേ എന്ന് വെച്ചാൽ ലേക്ക് എന്ത് ഏകദേശം കഴിഞ്ഞു. പിന്നെ അവിടെ ലേക്കിൻ്റെ അറ്റത്ത് കുറച്ച് റീസൈക്ലിംഗ് ചെയ്യാൻ, വാട്ടർ റീസൈക്കിൾ ചെയ്തിട്ട് റീയൂസ് ചെയ്യാനായിട്ടുള്ള കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് റൗണ്ട് ചെയ്ത് വരാം. പക്ഷേ ഞാനതിൻ്റെ സ്ട്രെയിറ്റ് ഹാഫ് വേ പോയി പിന്നെ തിരിച്ചു വരും. അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്ററോളം നടന്നിട്ട് തിരിച്ച് വരികയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് തിരിച്ചൊക്കെ വന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടപ്പോൾ ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നി ആഗ്രഹമായിരുന്നു അത് കഴിക്കണമെന്ന്. അപ്പോൾ കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് നല്ല ചേമ്പ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാനത് വാങ്ങിച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ലഞ്ചിനുള്ളത് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ വർക്ക് ചെയ്യാം, ഞാൻ വീട്ടിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഉച്ചക്കത്തേക്കെല്ലാം വേഗം കഴിച്ച് വെച്ചിട്ട് ഞാനത് വർക്ക് ഇനി ഇരുന്നാൽ പിന്നെ പിന്നെ ലഞ്ചിനാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ അതേ മുട്ടക്കറിയാണെന്ന് വെക്കുന്നത്. പിന്നെ ഉപ്പേരി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ചൊക്കെ ആവും. പിന്നെ ബാക്കി ഞാൻ പോയി നടന്നൊക്കെ വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറി എല്ലാവർക്കും വെക്കാനൊക്കെ അറിയാലോ. എല്ലാം ഇഞ്ചി പച്ചമുളകും ഉള്ളി എല്ലാം വഴറ്റിയിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിട്ട് അതും കുറച്ച് കാഷ്നട്ടൊക്കെ ഇട്ട് അരച്ചിട്ട് അത് ചേർക്കും. അപ്പോൾ ഇച്ചിരി ഗ്രേവിയോട് കൂടിയിട്ടാകുമ്പോൾ നമുക്ക് വൈകുന്നേരം ചപ്പാത്തിക്കായാലും എടുക്കാം, ഉച്ചയ്ക്ക് ചോറിനായാലും കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് കറികൾ ഒരു ദിവസം ഉണ്ടാക്കണ്ട. പിന്നെ ചിലപ്പോൾ രാവിലെ ഉണ്ടാക്കിയ എന്തെങ്കിലും കടലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ചപ്പാത്തിക്ക് അതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുട്ട പുഴുങ്ങിയത് അതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ കറി നമുക്ക് താളിച്ചിടണമെങ്കിൽ ഉള്ളിയൊക്കെ മുളകൊക്കെ ഇട്ടിട്ട് താളിക്കാം. പക്ഷേ നമ്മൾ ഹെൽത്ത് വൈസും കൂടി നോക്കുന്നത് കൊണ്ട് ഞാനൊരു കയ്യിൽ ഞാൻ ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതാണ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇടാനൊക്കെ ആയിട്ട് ഇത്രയും ദിവസമൊക്കെ ഡിലേ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ കറിയിലോട്ട് താളിച്ചിടണമെങ്കിൽ ഒന്ന് തിള വന്നിട്ട് താളിച്ചിടണമെങ്കിൽ താളിച്ചിടണം. പക്ഷേ ഹെൽത്തൊക്കെ നോക്കുന്നത് കൊണ്ട് ഞാനത് ചെയ്യാറില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കുക ചെയ്യുന്നത്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണല്ലോ വഴറ്റുന്നത്. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അതിനെ റിച്ചാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി മുളക് ഇത് മറ്റേ ഗരം മസാലയും അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ച് മുകളിലൊക്കെ നമുക്ക് ഒരു സീസണിങ് പോലെ കൊടുക്കാം കേട്ടോ. അപ്പോൾ പയർ തോരനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ലഞ്ചിന്. പിന്നെ അച്ചാർ, പപ്പടം അങ്ങനെയൊക്കെ പോവും. അപ്പോൾ ഇത് ഈവനിങ് ആയപ്പോൾ മോള് സ്കൂളൊക്കെ വിട്ട് വന്നത് ഹോംവർക്കും പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനി ഈവനിങ് ഒക്കെ ആയി ചായ ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരം ചായ കുടിക്കണ പതിവ് എനിക്കില്ല കേട്ടോ. അപ്പോൾ മോൾക്കൊക്കെ ആണെങ്കിൽ എന്നും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഹസ്ബൻഡ് എല്ലാവരും വീട്ടിലുള്ള നേരമാണെങ്കിൽ എല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ചായ കുടിക്കും കേട്ടോ. അതല്ലാതെ ചായ കുടിക്കണ ഒരു പരിപാടിയേ എനിക്കില്ല. രാവിലെ മാത്രമേ കഴിക്കുള്ളൂ. എപ്പോഴൊക്കെ ഹോർലിക്സ് പാലിൽ ഇടാൻ എടുത്താലും അപ്പോഴൊക്കെ ഒരു സ്പൂൺ എൻ്റെ വയറ്റിലേക്ക് പോകും. അതെനിക്ക് എപ്പോഴും ഉള്ളൊരു ശീലമാണ് കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കഴിക്കാറില്ലേ, ഹോർലിക്സ് കാണുമ്പോൾ കുറച്ചെങ്കിലും എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ ചെയ്യാറുണ്ട്? ഹോർലിക്സോ ബൂസ്റ്റോ കാണുമ്പോൾ കുറച്ചെങ്കിലും എടുത്ത് ടേസ്റ്റ് ചെയ്യാറില്ലേ? ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കോക്കനട്ടിൻ്റെ ഹലുവയാണ് കേട്ടോ. നമ്മൾ ഞങ്ങളിവിടെ ഒരു എക്സിബിഷന് പോയിരുന്നു. അവിടെ കേരളത്തിൽ നിന്ന് വന്ന കുറച്ചധികം സ്നാക്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി ആയി തോന്നിയുള്ള ഐറ്റമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇളനീരിൻ്റെ ഹലുവ.
ഇനി ചായ കുടിച്ചിട്ടും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഉള്ള ദിവസമാണെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ കൂട്ടം കൂടിയിരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും, വർത്താനമൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ്. എല്ലാ ദിവസവും എല്ലാവരും ഉണ്ടാവാറില്ല, ജോലിയായിട്ടൊക്കെ ഓരോ തരത്തിൽ ഓരോ സ്ഥലത്താവും. അപ്പോൾ എല്ലാവരും ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ഇങ്ങനെ പ്ലേറ്റിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാനും വർത്താനം പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.